Ya shakooru Ya Allah എന്ന ഇസ്മ 5 തവണ നിങ്ങൾ ചൊല്ലാൻ തയ്യാറുണ്ടോ? 5 തവണ. എന്നാൽ 3 അത്ഭുത നേട്ടങ്ങൾ, നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുന്നതടക്കം അത്ഭുത നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എപ്പോൾ ചെല്ലണം, എങ്ങനെ ചെല്ലണം, ഇൻഷാ അല്ലാഹ് നമുക്ക് കേൾക്കാം. താല്പര്യമുള്ളവർ ഒരല്പസമയം കൂടെ സഞ്ചരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya shakooru Ya Allah എന്ന ഇസ്മ, ya shakooru Ya Allah എന്ന ഇസ്മ 5 തവണ ചൊല്ലിയാലുള്ള നേട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചു. നോക്കൂ, ഇത് ചൊല്ലേണ്ട ഒരു സമയമുണ്ട്. ആ സമയം ഞാൻ ആദ്യം പറയാം. നമ്മളൊക്കെ വുളൂ ചെയ്യാറില്ലേ? വുളൂ ചെയ്യാറില്ലേ? നിസ്കാരങ്ങൾക്ക് വേണ്ടിയും അല്ലാതെയും വുളൂ ചെയ്യാറുണ്ട്. വുളൂ എപ്പോഴും ചെയ്യുക, എല്ലാ സമയത്തും വുളൂ ദായിമാവുക, എല്ലാ സമയത്തും വുളൂ ഉണ്ടായിരിക്കുക എന്നുള്ളത് പ്രത്യേകമായ സുന്നത്താണ്. വലിയ നേട്ടങ്ങൾ അതുകൊണ്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീട് സംസാരിക്കാം. ഏതായാലും നിങ്ങൾ വുളൂ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഒരു ദിവസം എത്ര തവണയാണോ വുളൂ ചെയ്യുന്നത്, ആ വുളൂ ചെയ്ത് കഴിഞ്ഞ ഉടൻ നിങ്ങൾ ya shakooru Ya Allah എന്ന് 5 തവണ ചൊല്ലിയാൽ, 5 തവണ ചൊല്ലാൻ 5 സെക്കൻഡ് വേണം. ya shakooru Ya Allah, ya shakooru Ya Allah, ya shakooru Ya Allah, ya shakooru Ya Allah, ya shakooru. 5 തവണ ചൊല്ലാൻ 5 സെക്കൻഡ് വേണം. 5 സെക്കൻഡ് ഉണ്ടോ നിങ്ങളടുത്ത്? നിങ്ങളുടെ കയ്യിൽ 5 സെക്കൻഡ് ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത്ഭുതകരമായ 3 നേട്ടങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഒന്നാമത്തെ നേട്ടം, എല്ലാ ഉമ്മമാരും ഉപ്പമാരും പറയുന്ന ഒരു പ്രയാസവും വിഷമവും, മക്കൾ മോശമാണ്, മക്കൾ നന്നാവാൻ ദുആ ചെയ്യണം, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അവൻ്റെ കാര്യത്തിലാണ് വലിയ ആശങ്ക. ആണായാലും പെണ്ണായാലും ഇന്നത്തെ സാഹചര്യവും അതാണ്. മക്കൾ വഴിതെറ്റുന്നത് ഏത് വഴിയിലൂടെയാണെന്ന് നമുക്ക് പോലും അറിയാത്ത രൂപത്തിൽ മക്കൾ തെറ്റിപ്പോകുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ മക്കൾ നല്ല മക്കളാകും, സ്വാലിഹായ മക്കളാകും നിങ്ങളിത് ചൊല്ലി ദുആ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ. ഒന്നാമത്തെ നേട്ടം തന്നെ അത്ഭുതകരമായ വലിയൊരു നേട്ടമാണ്. 5 സെക്കൻഡ് ഒരു ദിവസം വുളൂ എടുത്താൽ നിങ്ങൾക്ക് ചിലവാക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ എന്തിനാ കഷ്ടപ്പെടുന്നത്? മക്കളുടെ കാര്യത്തിൽ എന്തിനാ നിങ്ങൾ ആവലാതിയും വേവലാതിയും മറ്റുള്ളവരോട് പറയുന്നതിനപ്പുറം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തെ നേട്ടം, നിങ്ങളുടെ സമ്പത്തിൽ വർധനവുണ്ടാകും. ആർക്കാ വേണ്ടാത്തത്? ആർക്കാ സമ്പത്ത് വേണ്ടാത്തത്? എല്ലാവർക്കും വേണ്ടേ? നിങ്ങൾക്ക് സമ്പത്തുണ്ടാകും, വലിയ സമ്പത്ത്, വലിയ സമ്പന്നനാകുമെന്ന് ഇതിനപ്പുറമുള്ള സമ്പത്തിൽ വലിയ ബർക്കത്തുണ്ടാകും. സമ്പത്തുണ്ടാവുകയും അതിൽ ബർക്കത്തുണ്ടാവുകയും ചെയ്യുന്നൊരു കാര്യം. മൂന്നാമത്തെ ഒരു നേട്ടം, മൂന്നാമത്തതാണ് ഒരു വിശ്വാസിക്ക് ഏറ്റവും വലിയ ലാഭം, ഒരു സമ്മാനം പോലെ കിട്ടുന്ന ലാഭമാണ് മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നായി മരിക്കുക, അവസാനം നന്നായി മരിക്കുക. എത്ര ദുആ ചെയ്യാറുണ്ട് നമ്മൾ. ദുആ ചെയ്യണം, നമ്മളെപ്പോഴും ദുആ ചെയ്യണം. ദുആ ചെയ്യുകയും ഈ ഇസ്മ നിരന്തരമായി ചൊല്ലുകയും ഇതുപോലെ ചൊല്ലുകയും ചെയ്താൽ ആഖിബത്ത് നന്നാവാൻ ഇതൊരു കാരണമാകുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മഹാന്മാർ അവരുടെ കിതാബുകളിലും മറ്റും രേഖപ്പെടുത്തിയ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നത്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരു 5 സെക്കൻഡ് ഓർമ്മയുണ്ടാകുന്ന സമയത്ത് നമുക്ക് ചൊല്ലിക്കൂടെ? അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.